അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് കേരളത്തെ പ്രഖ്യാപിക്കുമെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മണിമല പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കൗൺസിൽ ഹാളിന്റെ ഉദ്ഘാടനം പുതുക്കിയ ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പുതിയ പാലങ്ങളും കെട്ടിടങ്ങളും ഉണ്ടാക്കുന്നത് മാത്രമല്ല വികസനം, ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ കൂടി നിറവേറ്റുന്നതാണത്. അത് നേടിക്കൊടുക്കാൻ സർക്കാരിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവരാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്നും മന്ത്രി പറഞ്ഞു.
ദാരിദ്ര്യം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്ത് ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളത്തെ മാറ്റണം. അതായിരിക്കണം നമ്മുടെ ആത്യന്തികമായ പ്രവർത്തന ലക്ഷ്യം. ഇപ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയൂടെ കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നെത്തുമ്പോഴേക്ക് ഉറപ്പാണ്, ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത സംസ്ഥാനമായി കേരളം മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നമുക്ക് ഏവർക്കും അഭിമാനിക്കാം.
നാല് പോയിന്റ് ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് മണിമല പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് വാങ്ങിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും മന്ത്രി നിർവഹിച്ചു. പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സർക്കാർ chief whip doctor N Jayaraj അധ്യക്ഷത വഹിച്ചു. മണിമല പഞ്ചായത്ത് president James P Simon, Kanjirappally block panchayat president Ajitha Ratheesh, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഫേഷ് സുധാകരൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ലിറ്റി മാത്യു തുടങ്ങിയവർ സംബന്ധിച്ചു.